നമസ്കാരം. മാർക്കോ ലെസ്കോവിച്ചിന് പകരമായി ബ്ലാസ്റ്റേഴ്സ് പുതിയ സെന്റർ ബാക്കിനെ ടീമിലേക്ക് എത്തിച്ചതായി വാർത്തകൾ പുറത്തേക്ക് വരുന്നു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. IFT news മീഡിയയാണ് ഇപ്പോൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജൂലൈ 7-ാം തീയതി ഇവർ റിപ്പോർട്ട് ചെയ്തിരുന്നത് പ്രകാരം Kerala Blasters FC centre back പൊസിഷനിലേക്ക് ഒരു താരവുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടുവരികയാണ്. യൂറോപ്യൻ താരമാണ്, ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നും ഇവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡീൽ എത്രയും വേഗം പൂർത്തിയാക്കിക്കൊണ്ട് താരത്തെ തായ്ലൻഡ് പ്രീ സീസണിലേക്ക് കൊണ്ടുവരാനാണ് ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നത് എന്നും ഇവർ ജൂലൈ 7-ാം തീയതി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് അവർ ഇന്ന് പുറത്തേക്ക് വിട്ടിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് ഈ പറഞ്ഞ യൂറോപ്യൻ താരത്തെ ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുകയാണ്. എക്സ്പെക്റ്റിംഗ് അനൗൺസ്മെന്റ് സൂൺ, ഉടനെ തന്നെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് എക്സ്പെക്ട് ചെയ്യാമെന്നും ഇവർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ ഈ താരം ആരാണെന്ന കാര്യത്തിൽ ഒന്നും തന്നെ നമുക്ക് വ്യക്തതകൾ ലഭിച്ചിട്ടില്ല. വരും മണിക്കൂറുകളിലായിട്ട് താരത്തിന്റെ പേരും മറ്റു കാര്യങ്ങളും ഒക്കെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും IFT news മീഡിയയുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ബ്ലാസ്റ്റേഴ്സ് അവരുടെ സെന്റർ ബാക്കിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. യൂറോപ്യൻ താരമാണ്. ഉടനെ തന്നെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് എക്സ്പെക്ട് ചെയ്യാമെന്നും ഇവർ ഇവരുടെ റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കുന്നു. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.